കാശ്മീരികൾക്ക് മലയാളികളെ പേടിയാണ്. കാശ്മീരികളുടെ മലയാളികളോടുള്ള പെരുമാറ്റം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ 11-ാമത്തെ ദിവസം. രാവിലെ തന്നെ kashmir കറങ്ങാനായി തയ്യാറായി. ഹോട്ടൽ റൂം ബുക്ക് ചെയ്തപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡഡ് ആയിരുന്നത് കൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് തീരുമാനിച്ചു. നേരെ റെസ്റ്റോറൻറ്റിലേക്ക്. ടോസ്റ്റഡ് ബ്രെഡും പൂരിയും ഉപ്പുമാവും കോൺഫ്ലെക്സും എല്ലാം ഉണ്ടെങ്കിലും ടോസ്റ്റഡ് ബ്രെഡും ഉപ്പുമാവും എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റൂമിലെത്തി ലഗേജ് എല്ലാം എടുത്ത് റിസപ്ഷനിലെത്തി ചെക്കൗട്ട് ചെയ്തു. ലഗേജ് എല്ലാം റിസപ്ഷനിൽ തന്നെ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പഹൽഗാമിൽ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ശ്രീനഗറിലെ ഹോട്ടലിലേക്ക് ഇന്ന് ഷിഫ്റ്റ് ആവുകയാണ്. പഹൽഗാം എല്ലാം കറങ്ങി മടങ്ങി വരുമ്പോൾ ലഗേജ് എല്ലാം എടുത്ത് ശ്രീനഗറിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. യാത്ര തുടങ്ങി. 0 ഡിഗ്രിയാണ് ഇപ്പോൾ ഇവിടുത്തെ താപനില. നല്ല തണുപ്പ്. എങ്കിലും ഈ തണുപ്പത്ത് ബൈക്ക് ഓടിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. ഒരു ചെറിയ നദിക്കരയിൽ വണ്ടി ഒതുക്കി. നദിയിലെ വെള്ളമെല്ലാം അങ്ങിങ്ങായി ഫ്രീസായി കിടക്കുന്നു. വെള്ളത്തിന് മുകളിൽ മഞ്ഞിന്റെ ഒരു പാളി രൂപപ്പെട്ടിരിക്കുന്നു. നദി ഏറെക്കുറെ വറ്റിവരണ്ടാണ് കിടക്കുന്നത്. തണുപ്പിന്റെ കാഠിന്യം കൊണ്ടാണെന്ന് തോന്നുന്നു. മരങ്ങളെല്ലാം ഇല പൊഴിച്ചു നിൽക്കുന്നു. ഇക്കാണുന്ന മരങ്ങളിൽ ഭൂരിഭാഗവും ആപ്പിൾ മരങ്ങളാണ്. ഞാൻ എൻ്റെ യാത്ര തുടർന്നു. kashmir താഴ്വരയിൽ എവിടെ നോക്കിയാലും കാഴ്ചകളാണ്. കാശ്മീരിലെ വീടുകളുടെ പൊതുചിത്രം ഇതാണ്. എല്ലാ വീടുകളും ഒരേ ശൈലിയിലാണ് പണിതിട്ടുള്ളത്. പെട്ടിയടുക്കി വെച്ചതുപോലുള്ള കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ വളരെ കുറവാണ്. വീടുകളെല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കും. എന്തിനേറെ പറയുന്നു, ഹോട്ടലുകൾ പോലും കാശ്മീരിന്റെ തനതായ വാസ്തുശൈലിയിലാണ് പണിതിട്ടുള്ളത്. കാശ്മീരിലധികം വലിയ കടകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. എല്ലാം ചെറിയ കടകളാണ് കൂടുതലും. 10:30 ആകാറായതോടെ പെഹൽഗാം അടുക്കാറായിരിക്കുന്നു. സവാരിക്ക് വേണ്ടിയുള്ള കുതിരകളെയാണ് ഈ കൊണ്ടുപോകുന്നത്. പഹൽഗാമിലെ പാർക്കിങ്ങിൽ വണ്ടി ഒതുക്കിയതും കുതിരക്കാർ വട്ടം കൂടി. ഇനിയുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ വണ്ടി പോവില്ല, കുതിരപ്പുറത്ത് വേണം പോകാൻ. കുതിരക്കാരുമായി നല്ല രീതിക്ക് വിലപേശിയെങ്കിൽ മാത്രമേ നല്ല റേറ്റിന് കുതിരയെ കിട്ടൂ. കുതിരക്കാർ ആദ്യം 3000-വും 4000-വും പറഞ്ഞു. ഞാൻ 500 രൂപ പറഞ്ഞു. എവിടെ നിന്നാണ് വരുന്നതെന്ന് എന്നോട് ചോദിച്ചു. കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നീടധികം വിലപേശാൻ നിന്നില്ല. 1000 രൂപ പറഞ്ഞു. ഞാൻ അതിന് ഡീൽ ഉറപ്പിച്ചു. 4000-ൽ നിന്നും നേരെ 1000-ലെത്തി. ഒരുപക്ഷെ മലയാളികളോട് വിലപേശിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ടാവാം ഒറ്റയടിക്ക് റേറ്റ് 1000-ലെത്തിച്ചത്. വിലപേശലിന്റെ കാര്യത്തിൽ മലയാളികളെ ഏത് നാട്ടുകാർക്കും പേടിയാണ്. വിലപേശുന്നതിന്റെ കാര്യത്തിൽ ഭാഷയൊരു പ്രശ്നമേ അല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എൻ്റെ പങ്കാളിയായ നീതുവെന്ന് നിങ്ങളിൽ പലർക്കും അറിവുള്ളതാണല്ലോ. അല്പനേരത്തെ കാത്തിരിപ്പിനൊടുവിൽ കുതിരയെത്തി. കുതിരപ്പുറത്ത് കയറി യാത്ര തുടങ്ങി. അല്പം മുമ്പോട്ട് പോയപ്പോഴാണ് എന്തോ പന്തികേട് പോലെ തോന്നിയത്. കുതിരയ്ക്കെന്തോ വയ്യാഴിക പോലെ. വളരെ കഷ്ടപ്പെട്ടാണ് നടക്കുന്നത്. നടക്കാൻ ബുദ്ധിമുട്ട് കാണിക്കുമ്പോൾ കുതിരക്കാരനാവട്ടെ കുതിരയെ അടിക്കുന്നുമുണ്ട്. വല്ലാത്ത സങ്കടം തോന്നിയ നിമിഷം. 6 കിലോമീറ്റർ ഉണ്ട് കാഴ്ചകളെല്ലാം കണ്ടു മടങ്ങി വരാൻ. ഈ വയ്യാത്ത കുതിരയുടെ പുറത്ത് കയറി 6 കിലോമീറ്റർ പോകാൻ മനസ്സനുവദിക്കുന്നില്ല. കാഴ്ചകൾ കണ്ടില്ലെങ്കിൽ കണ്ടില്ലെന്നേ ഉള്ളൂ. ഒരു മിണ്ടാപ്രാണിയെ ഇട്ടിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചു. കുതിരക്കാരനോട് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. കുതിരക്കാരൻ കാരണം ചോദിച്ചപ്പോൾ മുമ്പോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. പറഞ്ഞുറപ്പിച്ച മുഴുവൻ പൈസയും കുതിരക്കാരന് നൽകിയേക്കാമെന്നും പറഞ്ഞു. ഒടുവിൽ തിരിച്ച് കുതിരപ്പുറത്ത് കയറിയിടത്ത് തന്നെ എത്തി. കുതിരക്കാരൻ പാർക്കിങ്ങിലേക്കുള്ള വഴി കാട്ടിത്തന്നു.
പറഞ്ഞുറപ്പിച്ച 1000 രൂപ കുതിരക്കാരന് കൈമാറി. ആ കുതിരയ്ക്ക് ഇന്ന് റെസ്റ്റ് നൽകണമെന്ന് കുതിരക്കാരനോട് പ്രത്യേകം റിക്വസ്റ്റ് നൽകി. കുതിരക്കാരന് എക്സ്ട്രാ ഒരു 100 രൂപ കൂടി നൽകി ഞാൻ എൻ്റെ യാത്ര തുടർന്നു. 11:30ഓടെ തിരിച്ച് ഹോട്ടലിലെത്തി. ലഗേജ് എല്ലാം എടുത്ത് ബൈക്കിൽ മൗണ്ട് ചെയ്ത് യാത്ര തുടർന്നു. ബൈക്കിലെ പെട്രോൾ ഏകദേശം തീരാറായിരിക്കുന്നു. പെട്രോൾ അടിക്കുന്നതിനായി പമ്പിൽ വണ്ടി നിർത്തി. 740 രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. പമ്പിലെ ജീവനക്കാരൻ എന്നെ വിടുന്ന ലക്ഷണമില്ല. കേരളത്തിൽ നിന്നും റൈഡ് ചെയ്ത് വരുന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആശാന് വിശേഷങ്ങൾ ചോദിച്ചറിയാനുള്ള തിടുക്കമാണ്. എന്താണെന്നറിയില്ല, കാശ്മീരികൾക്ക് കേരളത്തിൽ നിന്നുള്ള ആൾക്കാരെ വളരെ ഇഷ്ടമാണെന്ന് തോന്നുന്നു. എത്ര സൗഹാർദ്ദപരമായിട്ടാണ് ഇവർ നമ്മോട് ഇടപെടുന്നത്. വഴിയരികിൽ കണ്ടതാണ്, പൈപ്പിൽ നിന്നും പൊട്ടിയൊലിച്ചു വരുന്ന വെള്ളം ഐസായതാണ്. വെള്ളം എവിടേക്കൊക്കെ തെറിക്കുന്നുണ്ടോ അവിടെയെല്ലാം ഐസായി മാറിയിരിക്കുന്നു. തണുപ്പിന്റെ കാഠിന്യം കാണിച്ചു തരുന്ന ഒരു കാഴ്ചയാണിത്. ആപ്പിൾ തോട്ടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. റോഡിന്റെ ഇരുവശങ്ങളിലും ആപ്പിൾ മരങ്ങളാണ്. എല്ലാ മരങ്ങളും ഇലപൊഴിച്ചു നിൽക്കുന്നു. ആപ്പിളിന്റെ സീസണിൽ എന്തു ഭംഗിയായിരിക്കും ഇവിടമെല്ലാം കാണാൻ. കാശ്മീരിലെ ഒരു കവലയിൽ കണ്ടതാണ്. തേങ്ങയാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. തേങ്ങ ഒന്നോടെയല്ല, തേങ്ങയുടെ തൊണ്ടും ചിരട്ടയും കളഞ്ഞിട്ടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒരു മുഴുവൻ തേങ്ങയ്ക്കും 60 രൂപയാണ് വില. എന്നാൽ തേങ്ങാ പൂളുകളും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങാപ്പൂളിന് 10 രൂപയാണ് വില. ഒരു കൗതുകത്തിന് ഒരു തേങ്ങാപ്പൂൾ വാങ്ങി വെറുതെ ഒന്ന് കഴിച്ചു നോക്കി. തേങ്ങയുടേതായിട്ടുള്ള യാതൊരു ടേസ്റ്റുമില്ല. തണുത്ത എന്തോ ചവയ്ക്കുന്ന ഫീല് മാത്രം, ഒരു രുചിയുമില്ല. പക്ഷെ ചവയ്ക്കാൻ നല്ല രസമായിരുന്നു. ആ കാണുന്ന മഞ്ഞുമലയിലേക്കാണ് ഞാൻ പോകുന്നത്. പോകുന്ന വഴികളിലെല്ലാം മഞ്ഞിലിറങ്ങുമ്പോൾ ഇടാനുള്ള ബൂട്ടുകൾ വാടകയ്ക്ക് വെച്ചിരിക്കുന്നു. ബൂട്ട് മാത്രമല്ല, ജാക്കറ്റുമുണ്ട്. ജാക്കറ്റിന്റെ വാടക 200 രൂപയാണ്. ബൂട്ടിനും അതേ റേറ്റ് തന്നെ. എന്നാൽ ഓൾറെഡി ഞാൻ ബൂട്ട് ഇട്ടിട്ടുള്ളതിനാലും മുമ്പ് മഞ്ഞത്ത് പോയുള്ള പരിചയമുള്ളതിനാലും ബൂട്ടും ജാക്കറ്റും വേണ്ടെന്ന് വെച്ച് യാത്ര തുടർന്നു. മുകളിലേക്ക് പോകുന്തോറും തണുപ്പേറി വന്നു. അരുവികളെല്ലാം ഫ്രീസായി കിടക്കുന്നു. റോഡരികിലെല്ലാം മഞ്ഞ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം ഉറവ വെള്ളം ഐസായി മാറിയിട്ടുള്ളതാണ്. നല്ല കട്ടിയാണ് ഈ കൂർത്ത ഐസിനെല്ലാം. യാത്ര മുമ്പോട്ട് പോകുന്തോറും മഞ്ഞിന്റെ കാഴ്ചകൾ കൂടി വന്നു. പോകുന്ന വഴികൾക്കൊന്നും യാതൊരു തരത്തിലുള്ള സുരക്ഷയുമില്ല. എവിടെയെങ്കിലും ഒന്ന് സ്ലിപ്പായാൽ അടിവാരത്ത് പോയി വാരിയെടുത്താൽ മതി. മനോഹരമായ കാഴ്ചകളും കണ്ട് ഒടുവിൽ സെന്തൻ ടോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. സെന്തൻ ടോപ്പിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വണ്ടി റോഡരികിൽ പാർക്ക് ചെയ്തു. സമയം 3 മണി കഴിഞ്ഞിരിക്കുന്നു. നല്ല വിശപ്പുണ്ട്. സെന്തൻ ടോപ്പിൽ കുറച്ച് തട്ടുകടകളുണ്ട്. അതിലൊരു കടയിൽ മസാല മാഗിക്ക് ഓർഡർ നൽകി. 10 രൂപയുടെ ഒരു പാക്കറ്റ് മാഗി വേവിച്ച് നൽകുന്നതിന് 100 രൂപയാണ് റേറ്റ്. 10 രൂപയുടെ ഒരു മൂങ്ദാൽ പാക്കറ്റിന് 20 രൂപയാണ് റേറ്റ്. സെന്തൻ ടോപ്പിൽ അത്യാവശ്യം സ്നോ ആക്ടിവിറ്റീസ് ഉണ്ട്. അധികം താമസിക്കാതെ എൻ്റെ മാഗി എത്തി. അത്ര ക്വാളിറ്റിയിലൊന്നുമല്ല മാഗി പാകം ചെയ്തിട്ടുള്ളത്. വിശപ്പ് കാരണം മുഴുവനും അകത്താക്കി. സെന്തൻ ടോപ്പിൽ ധാരാളം മലയാളികളും എത്തിയിട്ടുണ്ട്. സാധനം കയ്യിലുണ്ടോ എന്നുള്ള ഡയലോഗ് അങ്ങിങ്ങായി കേൾക്കുന്നുണ്ട്. അല്പനേരം സെന്തൻ ടോപ്പിലൂടെ കറങ്ങി മഞ്ഞിന്റെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം മടങ്ങാൻ നേരം ഒരു മലയാളി വന്ന് പരിചയപ്പെട്ടു. കേരള വണ്ടി കണ്ടുകൊണ്ട് വന്നതാണ്. മലയാളിയോട് അല്പനേരം കുശലം പറഞ്ഞു നിന്നതിന് ശേഷം ശ്രീനഗറിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. വന്ന വഴികളിലൂടെ തന്നെയാണ് ശ്രീനഗറിലേക്ക് പോകാനുള്ളത്. സമയം 4:30 ആയിരിക്കുന്നു. തണുപ്പിന്റെ കാഠിന്യം ശരിക്കും ഏറി വന്നിരിക്കുന്നു. 6:30 ആയതോടെ ശ്രീനഗർ എത്തിയിരിക്കുന്നു. റോഡിലൊന്നും വലിയ തിരക്കില്ല. 7 മണിയോടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലെത്തി. വേഗം തന്നെ ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി.
ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഉൾപ്പെടെ 3512 രൂപയാണ് ഹോട്ടലിന് റെന്റായി വന്നിട്ടുള്ളത്. ഈ ഹോട്ടലും ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റായിട്ടും മെസ്സേജ് അയച്ചും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നമ്മൾ സ്വന്തമായിട്ട് കാശ്മീരിൽ പോകുന്നതാണോ പാക്കേജ് എടുത്ത് കാശ്മീരിൽ പോകുന്നതാണോ നല്ലതെന്ന്. നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയി മുൻപരിചയമുള്ള ആളാണെങ്കിൽ സ്വന്തമായി യാത്ര ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. എന്നാൽ യാത്ര ചെയ്ത് മുൻപരിചയമില്ലാത്ത ആളാണെങ്കിലോ ഫാമിലി ആയിട്ടുള്ള യാത്ര ചെയ്യുന്ന ആളാണെങ്കിലോ ഒരു പാക്കേജ് എടുത്ത് പോകുന്നത് തന്നെയാണ് ഉത്തമം. കാശ്മീരിലേക്കുള്ള യാത്രകളൊക്കെ വളരെ ചെലവ് കുറച്ച് പോകാൻ സാധിക്കും. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ എൻ്റെ സുഹൃത്തായ ശരത്ത് ചെയ്യുന്ന പാക്കേജ് 5 രാത്രിയും 4 പകലും അടങ്ങുന്നതാണ്. വെറും 12,000 രൂപ മാത്രമാണ് ചെലവ് വരുന്നത്. ഇതിപ്പോൾ ശരത്തിൻ്റെ പാക്കേജ് മാത്രമല്ല, നമ്മുടെ മലയാളികൾ ഒരുപാട് പേര് കാശ്മീരിലേക്ക് പാക്കേജ് ചെയ്യുന്നവരുണ്ട്. കാശ്മീരിലേക്ക് പോകാൻ താല്പര്യമുള്ള ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെട്ടേക്കാം. റൂമിലെത്തി ഒന്ന് ഫ്രഷപ്പായി ഇനി പോകുന്നത് ഡിന്നർ കഴിക്കാനാണ്. റെസ്റ്റോറൻറ്റിലെത്തി തവാറൊട്ടിയും ചിക്കൻ കറിയും പരിപ്പ് കറിയും മട്ടർ പനീറും റൈസും എല്ലാമുണ്ട് ഡിന്നറിന്. റൂം എടുത്തപ്പോൾ ഡിന്നർ അതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആയിരുന്നത് കൊണ്ട് തന്നെ എക്സ്ട്രാ പൈസയൊന്നുമായില്ല. ഇന്ന് ആകെ മൊത്തം എനിക്ക് ചിലവായ തുക ഇതാണ്. ഡിന്നറും കഴിച്ച് ഇനി റൂമിലേക്കാണ്. നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് കാശ്മീരിൻ്റെ മറ്റ് കാഴ്ചകളിലേക്ക് ഇറങ്ങണം.